മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. മന്ത്രവാദം ആരോപിച്ച് ബീഹാറിൽ കൂട്ടക്കൊല. ഒരു കുടുംബത്തിലെ അഞ്ചുപേരെ ചുട്ടുകൊന്നു. തൃശൂർ പൂരം അലങ്കോലമായ സംഭവം സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യൽ അതീവ രഹസ്യമായി. രജിസ്ട്രാറായി ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ തുടരാമെന്ന് ഹൈക്കോടതി. വി സിക്ക് തിരിച്ചടി. ഉരുൾപൊട്ടലിൽ കുടുംബം ഒന്നാകെ ഒലിച്ചുപോയി. വീടിനുള്ളിൽ ഒന്നും അറിയാതെ കളിച്ചു ചിരിച്ചു കുഞ്ഞ്. സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ് സമരം. K S R T C കൂടുതൽ സർവീസ് നടത്തും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ് സമരം. ഗതാഗത വകുപ്പുമായി ബസ് ഉടമകളുടെ സംയുക്ത സമിതി നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ബസ് ഉടമകളുടെ ആവശ്യങ്ങൾ തീരുമാനമുണ്ടായെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കും. അതിനു മുൻപ് പ്രശ്നം പരിഹരിക്കുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ അധിക ദൂരം സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് സർക്കാർ പുതുക്കി നൽകുന്നില്ലെന്ന് സമിതി നേതാക്കൾ പറഞ്ഞു. ഒട്ടേറെ പേർക്ക് ഇതുകാരണം തൊഴിൽ നഷ്ടപ്പെട്ടു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായ വർധന നടപ്പിലാക്കണം. കൺസെഷൻ കാർഡ് വിതരണം കുറ്റമറ്റതാക്കണം. ബസ് ഉടമകളിൽ നിന്നും അമിതമായ പിഴ ഈടാക്കുന്ന നടപടി അവസാനിപ്പിക്കണം. ഉടമകൾക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന അശാസ്ത്രീയ നടപടി പിൻവലിക്കണം. ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകണമെന്നും വ്യവസ്ഥ ഒഴിവാക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനകൾ ചൊവ്വാഴ്ച പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൂടുതൽ സർവീസുകൾ ഉറപ്പാക്കാൻ K S R T C സർവീസുകൾ കാര്യക്ഷമമാക്കുന്നത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എല്ലാ യൂണിറ്റ് അധികാരികൾക്കും കത്ത് നൽകി. നിലവിൽ യൂണിറ്റുകളിൽ ലഭ്യമാക്കിയിട്ടുള്ള മുഴുവൻ ബസ്സുകളും സർവീസ് യോഗ്യമാക്കി ഓപ്പറേറ്റ് ചെയ്യണമെന്നും കത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആശുപത്രികൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലേക്ക് യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് ആവശ്യാനുസരണം സർവീസുകൾ നടത്തണം. യാത്രക്കാരുടെ തിരക്കനുസരിച്ച് അഡീഷണൽ ഷെഡ്യൂളുകളോ ട്രിപ്പുകളോ ക്രമീകരണം ക്രമീകരിക്കണം. ഓപ്പറേറ്റിംഗ് വിഭാഗം ജീവനക്കാരുടെ അവധികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. മന്ത്രവാദം ആരോപിച്ച് ബീഹാറിലെ ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ മർദ്ദിച്ച ശേഷം ചുട്ടുകൊന്നു. പൂർണിയ ജില്ലയിലെ തെത്മ ഗ്രാമത്തിലാണ് കൂട്ടക്കൊല നടന്നത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാരായ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തു. ബാബുലാൽ ഓറോൺ, സീതാദേവി, മഞ്ജിത് അറോൺ, ഒറാണിയ ദേവി, തപ്തോ തോമസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഗ്രാമത്തിലെ ആളുകൾ മരണപ്പെട്ടതിനും ചിലർ രോഗം ബാധിച്ചതിനും കാരണം ബാബുലാൽ ഒറോണിന്റെ കുടുംബം മന്ത്രവാദം ചെയ്തതിനാലാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് കൊലപാതകം നടന്നത്. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട കുടുംബത്തിലെ കുട്ടിയാണ് ആക്രമണത്തിന് പിന്നിൽ ചില നാട്ടുകാരാണെന്ന് പറഞ്ഞത്. ആക്രമണത്തിൽ കുട്ടിക്ക് കനത്ത രീതിയിൽ മാനസികമായി ആഘാതമേറ്റതായി റിപ്പോർട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. കൊലപാതകം നടന്ന തെത്മ ഗ്രാമം ഒരു ഗോത്രഗ്രാമമാണെന്നും കൊലപാതകം ജാർഫോങ്, തന്ത്രമന്ത്ര തുടങ്ങിയ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നും പൂർണിയ പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. അഞ്ചിൽ നാല് മൃതദേഹങ്ങളും കത്തിക്കരിഞ്ഞ നിലയിൽ വീടിന് സമീപത്തെ ഒരു കുളത്തു കുളത്തിനടുത്താണ് കണ്ടെത്തിയത്. ഹിമാചൽ പ്രദേശിൽ വെള്ളപ്പൊക്കത്തിൽ നിന്നും മണ്ണിടിച്ചിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് പതിനൊന്ന് മാസം പ്രായമായ കുഞ്ഞ്. കുഞ്ഞിന്റെ അമ്മ, അച്ഛൻ, മുത്തശ്ശി എന്നിവരെയെല്ലാം മണ്ണിടിച്ചിൽപ്പെട്ട് കാണാതായി. അച്ഛൻ രമേഷ് കുമാറിന്റെ മൃതദേഹം പിന്നീട് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെടുത്തു. നികിത എന്നു പേരുള്ള കുഞ്ഞാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അമ്മ രമാദേവി, രാധാദേവി, മുത്തശ്ശി പൂനം ദേവി എന്നിവർക്കുള്ള തിരച്ചിൽ തുടരുന്നു. ഹിമാചലിലെ സെരാജ് മണ്ഡലത്തിൽ കഴിഞ്ഞ ജൂൺ മുപ്പതിന് പുലർച്ചെയാണ് സംഭവം. മലമുകളിലെ വീട്ടിൽ കഴിയുകയായിരുന്നു ഇവർ. രാത്രി ശക്തമായി മഴ പെയ്യുകയും വീട്ടിലേക്ക് വെള്ളം ഇരച്ചു കയറാൻ തുടങ്ങുകയും ചെയ്തതോടെ കുടുംബം ഉണർന്നു. വീട്ടിലേക്ക് കയറിയെത്തിയ മഴവെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുകയായിരുന്നു കുടുംബം. ഇതിനായി പുറത്തിറങ്ങിയതോടെ പെട്ടെന്ന് കനത്ത മണ്ണിടിച്ചിലുണ്ടായി. രമേഷ് കുമാർ, രാധാദേവി, പൂനം ദേവി എന്നിവരെ മണ്ണിടിച്ചിലിൽ കാണാതായി. ഈ സമയത്തെല്ലാം കുഞ്ഞു പുറത്തെ ദുരന്തങ്ങളൊന്നും അറിയാതെ വീടിനുള്ളിൽ ഗാഢമായ ഉറക്കത്തിലായിരുന്നു. തൊട്ടുമുകൾ പ്രദേശത്തോ താമസിച്ചിരുന്ന അയൽവാസി കുടുംബം ഒരു മണിക്കൂർ കഴിഞ്ഞ് നടത്തിയ തിരച്ചിലാണ് കുഞ്ഞു മാത്രം വീടിനുള്ളിൽ കണ്ടെത്തിയത്. കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് മണ്ണിടിച്ചിൽ സംഭവിച്ച ഉടനെ തന്നെ പോവാൻ കഴിയാതായിരുന്നതെന്ന് അയൽവാസികൾ പറഞ്ഞു. വെള്ളം കുറഞ്ഞതോടെയാണ് തിരച്ചിൽ ആരംഭിച്ചത്. തുടർന്ന് രമേശിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പ്രതികൂല കാലാവസ്ഥയും ഭൂപ്രദേശത്തിന്റെ സങ്കീർണതകളും മറികടന്ന് സംസ്ഥാന ദുരന്ത നിവാരണ സേന ഉദ്യോഗസ്ഥർ മറ്റുള്ളവർക്കായി തിരച്ചിൽ തുടരുകയാണ്. നികിതയുടെ അതിജീവനം പുറത്ത് അറിഞ്ഞതോടെ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ സന്നദ്ധ അറിയിച്ച് പലരും പ്രാദേശിക ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കുഞ്ഞിനെ തങ്ങൾ തന്നെ ഏറ്റെടുത്ത് വളർത്തുമെന്ന് അറിയിച്ച് പിതൃ സഹോദരി താരാദേവി രംഗത്തെത്തിയിട്ടുണ്ട്.
തൃശൂർ പൂരം അലങ്കോലമായ സംഭവത്തിൽ B J P M P Suresh ഗോപിയെ ചോദ്യം ചെയ്ത് അന്വേഷണ സംഘം. A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിലായിരുന്നു അതീവ രഹസ്യമായുള്ള ചോദ്യം ചെയ്യൽ. പൂരം അലങ്കോലമായതായി അറിയിച്ചത് ബി ജെ പി പ്രവർത്തകരാണെന്ന് സുരേഷ് ഗോപിയുടെ മൊഴി. കേസിൽ അന്വേഷണ സംഘം ഉടൻ റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്തത്. പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങൾ നേരത്തെ സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നിരുന്നു. വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാതിരിക്കുന്ന പൂരനഗരിയിലേക്ക് സേവാഭാരതിയുടെ ആംബുലൻസ് ദുരുപയോഗം ചെയ്താണ് സുരേഷ് ഗോപി എത്തിയത്. ഈ കാര്യങ്ങളും വലിയ വിമർശനത്തിന് വിധേയമായിരുന്നു. പൂരം അലങ്കോലമായതിൽ സുരേഷ് ഗോപിക്ക് പങ്കുണ്ട് എന്ന നിലയിലും പരാതികൾ ഉയർന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ എം പിയെ ചോദ്യം ചെയ്തത്. തിരുവനന്തപുരത്ത് അതീവ രഹസ്യമായിട്ടായിരുന്നു ചോദ്യം ചെയ്യൽ. പൂരം അലങ്കോലമായത് താൻ അറിഞ്ഞിരുന്നില്ല എന്നാണ് സുരേഷ് ഗോപി അന്വേഷണ സംഘത്തിന് മുൻപാകെ നൽകിയ മൊഴി. പ്രശ്നമുണ്ടായ കാര്യം അറിയിച്ചത് ബി ജെ പി പ്രവർത്തകരാണെന്നും മൊഴി നൽകിയതായാണ് വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രത്യേക സംഘം നടത്തുന്ന അന്വേഷണ അവസാന ഘട്ടത്തിലാണ്. ചോദ്യം ചെയ്യലുകളും മൊഴിയെടുപ്പും പൂർത്തിയായ സാഹചര്യത്തിൽ A D G P H Venkatesh ഉടൻ റിപ്പോർട്ട് നൽകിയേക്കുമെന്നാണ് സൂചന. രജിസ്ട്രാറായി ഡോക്ടർ കെ എസ് അനിൽകുമാറിന് തന്നെ തുടരാമെന്ന് ഹൈക്കോടതി. ഇതോടെ കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. സിൻഡിക്കേറ്റ് യോഗം തന്റെ സസ്പെൻഷൻ നടപടി റദ്ദാക്കിയതിനാൽ ഹർജി പിൻവലിക്കണമെന്ന് അനിൽകുമാർ കോടതിയെ അറിയിച്ചതോടെ ഹർജി പിൻവലിക്കാൻ കോടതി അനുമതി നൽകിയിരുന്നു. സസ്പെൻഷൻ പിൻവലിച്ച സാഹചര്യത്തിൽ ഹർജിക്ക് നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. കോടതി വിധി സിൻഡിക്കേറ്റ് നിലപാടിനുള്ള അംഗീകാരമാണെന്ന് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ഷിജു ഖാൻ പറഞ്ഞു. സിൻഡിക്കേറ്റ് തീരുമാനം ശരിയാണ് എന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതിനുള്ള അംഗീകാരമാണ് കോടതിയിൽ നിന്നും ലഭിച്ചതെന്നും ഷിജു ഖാൻ പറഞ്ഞു. ചട്ടവിരുദ്ധമായിട്ടാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. രജിസ്ട്രാറുടെ നിയമാധികാരം സിൻഡിക്കേറ്റിന് മാത്രമാണ്. അതിന് വിരുദ്ധമായാണ് ആക്ടിംഗ് വി സിയുടെ തീരുമാനമുണ്ടായത്. സിൻഡിക്കേറ്റ് തീരുമാനം മറികടക്കാൻ വി സിക്ക് അധികാരമില്ല. നിയമവിരുദ്ധ ഉത്തരവുകൾ വൈസ് ചാൻസലർ ഇറക്കാൻ പാടില്ലെന്നും ഷിജു ഖാൻ പറഞ്ഞു. അതേസമയം രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി നിയമവിരുദ്ധമെന്ന് വി സി പ്രതികരിച്ചു. സിൻഡിക്കേറ്റ് തീരുമാനത്തിനും സാധുത ഇല്ലെന്നും രജിസ്ട്രാറിന്റെ ചുമതല മിനി കാപ്പന് നൽകിയെന്നുമാണ് വി സിയുടെ റിപ്പോർട്ട്. തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിനെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിന് ബൃഹത് പദ്ധതി. തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിനെ കിഫ്ബി സഹകരണത്തോടെ ഗവേഷണം, ഇന്നോവേഷൻ, എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ് എന്നീ മേഖലകളിൽ മികവിന്റെ കേന്ദ്രമാക്കി ഉയർത്തുന്നതിനുള്ള നടപടികൾ തുടക്കമായി.
ഇത് സംബന്ധിച്ച് തയ്യാറാക്കിയ കൺസെപ്റ്റ് not നിയമസഭാ സ്പീക്കർ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ അംഗീകരിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കുന്നതിന് കേപ്പ് അധികൃതരെ ചുമതലപ്പെടുത്തി. സഹകരണ വകുപ്പ് മന്ത്രിയെയും കിഫ്ബി സിഇഒയുമായി നിയമസഭാ സ്പീക്കർ ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേപ്പിന് കീഴിലുള്ള തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിന്റെ സമഗ്ര വികസനത്തിന് പദ്ധതി ആവിഷ്കരിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കമായത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, ആധുനിക ലോജിസ്റ്റിക്സ് സാങ്കേതികവിദ്യകൾ എന്നീ മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്ലേസ്മെന്റ് ഉറപ്പാക്കും. സമഗ്രമായ സ്റ്റാർട്ടപ്പ് പിന്തുണയിലൂടെ വിദ വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തി വളർത്തിയെടുത്ത് സുസ്ഥിര സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനുള്ള കേന്ദ്രമാക്കി കോളേജിനെ മാറ്റും. നൂതന സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പശ്ചാത്തല വികസനം ഉൾപ്പെടെ അമ്പത് കോടി രൂപയുടെ പ്രപ്പോസൽ കിഫ്ബി സഹായത്തോടെ നടപ്പാക്കും. കൂടാതെ തൊഴിൽ വകുപ്പിന് കീഴിലുള്ള Kerala Academy for Skills Excellence project ആവിഷ്കരിക്കുന്നതും ആലോചിക്കും. ജൂലൈ ഇരുപത്തഞ്ചിന് വീണ്ടും യോഗം ചേർന്ന് കിഫ്ബി പ്രപ്പോസൽ സമർപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. കേപ്പ് ഡയറക്ടറുടെ doctor Thajudheen Ahmed, doctor director doctor S Jayakumar, സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറി ടി മനോഹരൻ നായർ, സഹകരണ വകുപ്പ് മന്ത്രിയുടെ additional private secretary Deepu P Nair, additional private സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, എസ് കെ അർജുൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നൂതന സാങ്കേതിക വിദ്യകളുമായി കുടുംബശ്രീ കെ ടാപ്പ്. നൂതന സാങ്കേതിക വിദ്യകൾ കുടുംബശ്രീ സംരംഭകർക്ക് പരിചയപ്പെടുത്തുന്ന കെ ടാപ്പ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ അധ്യക്ഷനായി. രാജ്യത്തെ കാർഷിക മേഖലയിൽ ഗവേഷണം നടത്തുന്ന സ്ഥാപനങ്ങളുടെ നൂറ്റി എൺപത്തിനാല് നൂറ്റി നൂതന സാങ്കേതിക വിദ്യകൾ കർഷകർക്കും സംരംഭകർക്കും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ ടാപ്പ് അഥവാ കുടുംബശ്രീ ടെക്നോളജി അഡ്വാൻസ്മെന്റ് പ്രോഗ്രാം. പുതിയ ആശയങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് കാർഷിക മേഖലയിലെ സുസ്ഥിര വികസനമാണ് കെ ടാപ്പ് പദ്ധതിയുടെ ലക്ഷ്യം. ഡയബറ്റിക് ഇൻസ്റ്റന്റ് കേക്ക് മിക്സ്, തേൻ ഉൽപ്പന്നങ്ങൾ, ഹൈ പ്രോട്ടീൻ ലഘുഭക്ഷണങ്ങൾ, sugar free biscuit, low glycemic index ഉൽപ്പന്നങ്ങൾ, നാച്ചുറൽ ഫുഡ് കളർ, മൾട്ടിഗ്രെയിൻ ബ്രെഡുകൾ, ചെറുധാന്യ ഉൽപ്പന്നങ്ങൾ, ഐസ്ക്രീമുകൾ, ഇൻസ്റ്റന്റ് ഫുഡ് മിക്സുകൾ, ഗ്ലൂട്ടൻ ഫ്രീ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ വൈവിധ്യമാർന്ന നൂറ്റി എൺപതോളം ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാൻ കുടുംബശ്രീ സംരംഭകർക്ക് പരിശീലനം നൽകുകയാണ് പദ്ധതിയുടെ പ്രാരംഭ ലക്ഷ്യം. കാർഷിക മേഖലയിൽ ഈ വർഷം ആരംഭിക്കുന്ന K L I plus plus one district one product nutri palette പദ്ധതികൾക്കും കെ ടാപ്പ് മുതൽക്കൂട്ടാകും. ശിക്ഷാസ്ഥലിൽ നടന്ന പരിപാടിയിൽ കുടുംബശ്രീ സംസ്ഥാന programme officer doctor S Shanavas വിഷയാവതരണം നടത്തി. പടിയൂർ, മേലൂർ, മാലൂർ, തില്ലങ്കേരി, കുറുമാത്തൂർ, പെരിങ്ങോം I F സികളുടെ നൂറോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും പുതിയ ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവും നടന്നു. കുടുംബശ്രീ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ P O Deepa, K Vijitha, K Rahul, ജില്ലാ പ്രോഗ്രാം മാനേജർ സൈജു പത്മനാഭൻ എന്നിവർ പങ്കെടുത്തു.
ശരറാന്തൽ തിരിത്താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരിത്താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.